First on reporter. കൊൽക്കത്തയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. രണ്ടുപേർക്കായി തെരച്ചിൽ തുടരുന്നു. വിഷയത്തിൽ പശ്ചിമബംഗാൾ പോലീസിനോട് ദേശീയ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. അഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, വീണ്ടും പശ്ചിമബംഗാളിനെ, കൽക്കത്തയെ നടുക്കി, അതും മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായിരിക്കുന്നു. എന്താണ് പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് ഇതുവരെ മനസ്സിലാകുന്ന കാര്യങ്ങൾ? അഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്.
അരുൺ, തീർച്ചയായും രാജ്യത്തെ തന്നെ നടുക്കിയ സംഭവമാണ് പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. നമുക്കറിയാം, ആർ ജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ക്രൂര ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവം വലിയ വിവാദമായിരുന്നു പശ്ചിമ ബംഗാളിൽ, കൊൽക്കത്തയിൽ. അതിനുശേഷമാണ് ഇപ്പോൾ ദുർഗാപൂർ, പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ, രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ ഒഡീഷ സ്വദേശിനി കൂടിയായ വിദ്യാർത്ഥിനിയെ വെള്ളിയാഴ്ച രാത്രി അഞ്ചുപേർ ചേർന്ന് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. സുഹൃത്തിനൊപ്പം വെള്ളിയാഴ്ച രാത്രി ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഗേറ്റിന് പുറത്ത് കാത്തുനിന്നിരുന്ന അഞ്ചു പേർ ചേർന്ന് ഈ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോവുകയും തൊട്ടടുത്ത വനമേഖലയിൽ കൊണ്ടുപോയി ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കുകയുമായിരുന്നു. പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ മൂന്ന് പേരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രണ്ടുപേരെ കൂടി പിടികിട്ടാനുണ്ട്. ഏതായാലും ഈ വിഷയം വലിയ രാഷ്ട്രീയ വിഷയമായി കൂടി പശ്ചിമ ബംഗാളിൽ മാറുന്നുണ്ട്. കാരണം പശ്ചിമ ബംഗാളിൽ വനിതകൾക്ക് നേരെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ആവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു വരികയാണ് വനിതാ വിദ്യാർത്ഥികൾക്ക് നേരെ, മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് നേരെയൊക്കെ. ഏതായാലും ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന വിമർശനം ഇപ്പോൾ ബി ജെ പി വളരെ ശക്തമായി തന്നെ ഉയർത്തുന്നുണ്ട്. മൂന്ന് പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. രണ്ടുപേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ തുടരുകയാണ്. സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അഞ്ച് ദിവസത്തിനകം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിശദാംശങ്ങളും നൽകണം എന്നാണ് kolkata പോലീസിനോട്, പശ്ചിമ ബംഗാൾ പോലീസിനോട് ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
Thank you P R Sunil. വീണ്ടും കൊൽക്കത്തയിലെ കൂട്ടബലാത്സംഗം വലിയ രാഷ്ട്രീയ വിഷയമായി അത് പരിണമിച്ചിട്ടുണ്ട്.